ആവോ ദാമാരോ, ആവോ ദാമാരോ, ആവോ ദാമാരോ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാടാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാടാണേ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാടാനേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാടാനേ.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിറങ്ങുന്നേ.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിറങ്ങുന്നേ.
ആവോ ദാമാരോ നാലത് കൂടണല്ലോ.
ആവോ ദാമാരോ
നാലത് കൂടിയിട്ടേ.
ആവോ ദാമാരോ
നാടകം കൂടിയിട്ടേ.
ആവോ ദാമാരോ
രാക്കുളി കൂടണല്ലോ. ദേശം കുട്ടികരക്കാരും ഭരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം കുട്ടികരക്കാരും ഭരത്തന്മാരും അങ്ങെത്തിയല്ലോ.
ദേശം കുട്ടികരക്കാരും ഭരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം കുട്ടികരക്കാരും ഭരത്തന്മാരും അങ്ങെത്തിയല്ലോ.
ആവോ ദാമാരോ പിണ്ടിയൊടിച്ചു വന്നേ.
ആവോ ദാമാരോ
പിണ്ടി കുത്തിയല്ലോ.
ആവോ ദാമാരോ
കൈത്തിരി കത്തുന്നല്ലോ.
ആവോ ദാമാരോ
ലോകത്തിൽ പൊൻവിളക്കേ. ഉറക്കം വരുന്നില്ല. ഒരു കൈ ഇവിടെ ഉറങ്ങാതിരിക്കും. ഓലച്ചുട്ടുമെരിയുന്നേ നടന്നോരത്താറ് മറയുന്നേ. ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്നേ.
ഓരം ചേർന്ന് നടന്നോരത്താറ് മറയുന്നേ. ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കടന്നോരും മിന്നത്താകെ നിരത്തുന്നേ നിറമാനം മെല്ലെ ഇരുട്ടുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കടന്നോരും മിന്നത്താകെ നിരക്കുന്നേ നിറമാനം മെല്ലെ ഇരുട്ടുന്നേ.
ആവോ ദാമാരോ ആർക്കുയരണല്ലോ.
ആവോ ദാമാരോ
ആരുവരവിഹന്നേ.
ആവോ ദാമാരോ
വിഭുവരിയണന്നേ.
ആവോ ദാമാരോ
ഉള്ളുവരിയണന്നേ.
നെഞ്ചിൽ തങ്കമൊരുങ്ങുന്നേ അവർ അഞ്ചാം കുന്ന് കയറുന്നേ, പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപുഴിക്കങ്ങമൊരുങ്ങുന്നേ.
പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപുഴിക്കങ്ങമൊരുങ്ങുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ, കടുവാ കണ്ട് കലങ്ങുന്നേ, കൊമ്പന്മാർ അവർ രണ്ടാളും നേരെ നേരെ പാഞ്ഞതെടുക്കുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ, കടുവാ കണ്ടു കലങ്ങുന്നേ, കൊമ്പന്മാർ രണ്ടാളും നേരെ നേരെ പാഞ്ഞതെടുക്കുന്നേ.
ആവോ താമാരോ മുണ്ട് മുറുക്കണല്ലോ,
ആവോ താമാരോ
മണ്ണ് പറക്കണല്ലോ,
ആവോ താമാരോ
വെള്ളിടി വെട്ടണല്ലോ,
ആവോ താമാരോ
വമ്പു മുറുക്കണല്ലോ.
ആവോ താമാരോ അടിച്ചു പൊളിക്കണല്ലോ.
അപ്പൊ നമ്മള്
ഈ ചേച്ചി നല്ല
നന്നായി ഡാൻസ് ചെയ്യുന്നില്ലേ, ഒരുപാട് thanks അറിയിക്കുന്നു. അപ്പൊ എന്താ ഞങ്ങളുടെ പരിപാടി ഇഷ്ടപ്പെടുന്നെങ്കിൽ നല്ലൊരു കൈ, രണ്ട് കൈ പൊക്കി തരും എല്ലാവരും കൂടിയിട്ട്. അപ്പൊ ഈ ഒരു എനർജി ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു സോങ് നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. നമ്മുടെ പ്രിയപ്പെട്ട ചങ്ക് ബ്രോകളൊക്കെ അവിടെ പുറത്തുണ്ട്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഡാൻസ് ചെയ്യാൻ പറ്റിയൊരു DJ song ആണ്. സനു റെഡിയാണോ? റെഡിയാണോ? കയ്യടി ഇവിടെ, കയ്യടി കുറയ്ക്കരുത്. കൈ രണ്ട് കൈ പൊക്കി കൈയടിക്കുക. റെഡി, 1 2 3.
ആവോ താമാരോ ആവോ താമാരോ
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാകുളി നാളാണേ, തിരുപ്പള്ളി പുകളേറും രാകുളി നാളാണ്.
തിരുപ്പള്ളി പുകളേറും രാകുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാകുളി നാളാണ്.
ഒന്നാം കുന്ന് നടന്നോണ്ട് ആരോ കുന്നിലിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ആവോ നാമാരോ നാലാട് കൂടണല്ലോ, നാലാട് കൂടിയിട്ടേ ഈ നാടകം രാകുളി കൂടണല്ലോ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാകുളി നാളാണ്. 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ
കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലടി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലടി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കയ്യടിച്ചേ ചേച്ചിമാരും, കയ്യടിച്ചോ.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ട് ഒരു അമ്പലപ്പുഴ വേലയും കണ്ട്. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ട് ഒരു അമ്പലപ്പുഴ വേലയും കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഒന്ന് എണീറ്റ് ഡാൻസ് ചെയ്തേ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി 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 കൊഞ്ചി പറഞ്ഞ കഥ.
Thank you so much. Okay പ്രിയമുള്ളവരെ, നമ്മൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മറ്റു സോങ്ങിലേക്ക് പോവുകയാണ്. ഒന്നാനാം നല്ലൊരു ഇളം കവങ്ങി എന്ന സോങ്ങുമായിട്ട് നമ്മുടെ ഫാസില ബാനു മോൻഷയും ചേർന്നെത്തുകയാണ്.
Slow motion. ഒന്നാം നല്ലൊരിളക്കാവുങ്ങ് അങ്ങനെ വിരിച്ചാണ്ടന പാക്കാവുങ്ങ് പാക്കാവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും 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 നമ്മൾ കാണൂല.
കൊതിക്കണ പൂവാണ്, ഓള് തെക്കേല പാത്തൂന്റെ മോളാണ്.
Thank
അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ.
Thank you, thank you പ്രിയമുള്ളവര്. ഇനി നമ്മൾ ഒരു ചെയിൻ സോങ്ങോട് കൂടിയിട്ട് നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു അന്തരീക്ഷത്തിലെ AMLPS മുത്തനൂരിന്റെ ഈ 100-ാം വാർഷിക ആഘോഷവേളയിൽ പങ്കാളികളാകാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അപ്പൊ അടുത്തൊരു പാട്ടോടുകൂടി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് നിർത്തിക്കോട്ടെ.